ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം ഇന്ന് നമ്മൾ വന്നേക്കുന്നത് കല്യാണം കഴിഞ്ഞില്ലേ, ആ പുതിയ പെണ്ണിൻ്റെ വീട്ടിലേക്ക് പോവാട്ടോ. ഇന്ന് ഞാൻ രാത്രിയാണ് പോണേ. എല്ലാവർക്കും സൗകര്യമൊക്കെ നോക്കിയിട്ട് രാത്രിയായിട്ട് പോണേ. ഇന്നെന്താ വെച്ചാ, ഇന്ന് ഇന്ന് വെള്ളി വെള്ളിയാഴ്ച രാത്രിയാട്ടോ പോണേ. അപ്പോൾ ഇനി അത് കഴിഞ്ഞിട്ട് ഇവിടെ നിന്ന് കുറച്ചൊരു പോകാനും, ഞാൻ അങ്ങനെയൊക്കെ കുറേ പ്രാവശ്യം പോയതാണ്. എന്നാലും പോകാത്തവരൊക്കെ കുറേ പ്രാവശ്യം ഉണ്ടല്ലോ, പോകാത്തവരെയും കൊണ്ടൊക്കെ പോണതും പിന്നെ അല്ലാത്തവരും എല്ലാവരും വിരുന്നിന് പോണതാട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഇനി ഞായറാഴ്ച രാത്രിയാണ് ഇവിടെ വെച്ചേക്കുന്നത്. ഞായറാഴ്ച രാത്രി അവിടെ നിന്ന് വരാത്തവരൊക്കെ വരാൻ വേണ്ടി എല്ലാവരും ഇങ്ങോട്ട് വരാം കേട്ടോ. അപ്പോൾ നമുക്ക് വിശേഷങ്ങളൊക്കെ കാണാം കേട്ടോ. ഓക്കെ,
എന്റെ ആണെങ്കിൽ ടീഷർട്ട് മാത്രമേ ഉള്ളൂ.
അവള്
നല്ല കൊറേ പറയണ്ടാവും.
എന്നോട് ചോദിക്കായിരുന്നു എന്റെ മേളിൽ റൂമുണ്ടാവുന്നു.
ഞാൻ ഇന്നലെ ഓർമ്മ ഉണ്ടാക്കിയിട്ടുണ്ട്.
അത് ഓണാക്കിയിട്ടുണ്ടായില്ല. അപ്പൊ ഇപ്പൊ ഓണാണ്. ഞങ്ങൾ തൊട്ടെടുത്തോ.
ഇനി എന്തൊക്കെ പഠിപ്പിച്ചെന്നാലാ?
എന്നിട്ട് ഞാൻ വോയിസ് ചെയ്യൂല കേട്ടോ.
ഇക്കാടെ വീടപ്പ എവിടെയാണ്? അവളെ ഇവിടെ എവിടെയാണ്? ഇവര് നന്നായിട്ട് കണ്ടിട്ടില്ല.
ഇക്ക ഇവിടെ ഉള്ളതാണില്ലല്ലോ.
ആ, ഇക്കായി ഇവിടെ, ഞാൻ ഇവിടെ ഉള്ളതാണ്.
ഓളെ എറണാകുളത്തുള്ളാന്ന് പറഞ്ഞു.
ഞങ്ങളൊക്കെ വർഷങ്ങളായി ഇവിടെ വന്നിട്ട്.
അതാ അതാ കഴിക്കാനാ.
ഞങ്ങളിപ്പോ ഇന്ന് ഞങ്ങളുടെ വീട്ടിൽ ആണ് ഞാനാ വന്നത്.
അതെ.
ഇരുപത്തൊമ്പത് വർഷമായി ഞാൻ താമസം.
ഞാനും കേക്കട്ടെ ഇക്ക എവിടെയുള്ളതാ.
പുറത്തെടുക്കണ
ഞാനും അമ്മായി വർത്താനം ആ പുറത്തെടുത്തോ പുറത്തെടുത്തോ.
അതില്ല, നീയും മികയും പിന്നെ ആരായിരുന്നു? ഹന്നാ മറി. കണ്ടോ, രണ്ടേ
ഏ കുഞ്ഞാ വീഡിയോ എടുക്കണ്ട.
YouTube channel.
Channel വരും.
ഹായ്.
മാമിയുടെ
ആ.
നോക്ക്.
adipolikitchen famous.
കൊച്ചി അംശനം കണ്ടില്ലായിരുന്നല്ലോ. അസ്സലാമലൈക്കും കൊച്ച, അസ്സലാമലൈക്കും.
നമ്മൾ മൈൻഡ് ചെയ്യൂല.
അൺഎക്സ്പെക്റ്റഡ് ഇടാ.
എന്താ ഇഷ്ടപ്പെട്ട നീ അവിടെ ഞങ്ങളുടെ ഇവിടെ ഇറങ്ങി?
ഇല്ല, ഇവിടുന്ന് അവിടെ ആദ്യം എടുത്ത.
തീർന്നാ നീ അങ്ങോട്ട് വാട്ടാ.
മരുമോള് ഒരേ കളറ്. പുതിയ തന്നെയാട്ടോ കുറേ വീഡിയോ ഒക്കെ എടുത്തു തന്നത്. അവളുടെ വീട്ടിലാണല്ലോ നമ്മൾ പോയേക്കണം. അപ്പോൾ ഇങ്ങനെ ചടങ്ങായിട്ട് വലിയ ചടങ്ങൊന്നും ഇല്ലെങ്കിലും നമ്മൾ കുറേ പേര് പ്രായമായവർക്കും ഒക്കെ പോകാനൊക്കെ ഉണ്ടല്ലോ. അങ്ങനെയൊക്കെ പോയി. പിന്നെ ഞാൻ അവർ നമ്മുടെ വീട്ടിലേക്ക് വന്ന വീഡിയോയും ഒക്കെ കാണാം കേട്ടോ. പിന്നെ ഇതിൽ വോയിസ് ഒന്നും കേട്ടിട്ടില്ല, അതുപോലെ തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. വഴി ദൂരെയൊന്നും അല്ലാത്തതുകൊണ്ട് തന്നെ എല്ലാവർക്കും പോകാനായിട്ട് പറ്റി. പ്രായമായവർക്കൊക്കെ ഒരുപാട് നേരമൊന്നും വണ്ടിയിലൊന്നും ഇരിക്കണ്ടല്ലോ, പെട്ടെന്ന് പോകാനൊക്കെ പറ്റിട്ടോ. അപ്പോൾ ഇത് ഒരു വെള്ളിയാഴ്ചയാണ് കേട്ടോ. ഇത് ഈ കഴിഞ്ഞ ഈ ഇന്നത്തെ വെള്ളിയാഴ്ചയല്ല, ഒരു വെള്ളിയാഴ്ചയാണ് ഇത് ഉണ്ടായിരുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ അത് ഒരു ഞായറാഴ്ച ഞായറാഴ്ച അവരിങ്ങോട്ടും വന്നു കേട്ടോ. ആ വീഡിയോയും നമുക്ക് കാണാം കേട്ടോ.
കിട്ടിയിട്ടുണ്ട്.
ഇല്ലല്ല, ഞാൻ ഒന്ന് വിചാരിച്ച് വേറെ ഒന്നുമല്ല, കബീറിന്റെ.
ഇതിപ്പോ ഇതിന്റെ മുകളിൽ ഇനി ചെംസ് എടുക്കണം അവിടെ. അടുത്തത് ചെംസ് കൊണ്ടു.
എടീ വണ്ടി ഇല്ല, അവളെ പിടിച്ചിരുന്നു.
അവള് പിടിച്ചോളാം.
നിങ്ങൾക്കൂടെ നിൽക്കാല്ലേ?